ഞാനും ഒരു പ്രാവശ്യം തമ്മിലുള്ള പരിചയം ഇത്ര ഒരു പത്ത് വർഷത്തിലധികം പഴക്കമുണ്ട് ഞങ്ങൾ ചരിത്ര എന്നുള്ള സിനിമ അസോസിയേറ്റ് ആയിരുന്നു അത് ഞാനതിനെ മറന്നു തുടങ്ങിയിട്ടുള്ള സൗഹൃദമാണ് ഞങ്ങൾ ഒരുമിച്ച് സിനിമ ഞാനാദ്യം ചെയ്യാനായിട്ട് ഞങ്ങൾ പ്ലാൻ ഉണ്ടായിരുന്നു പിന്നീട് മാറിപ്പോയ ഒരു സിനിമയാണ് ഞങ്ങൾക്ക് അറിയത്തിന് ഞങ്ങൾ വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഒരു അവസരം ഞാൻ കിട്ടിയിരിക്കുകയാണ് പക്ഷേ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയ്ക്ക് ഞങ്ങൾ അതിനുള്ള സൗഹൃദം ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്തും ഉള്ള അതേ സൗഹൃദം തന്നെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാത്ത സമയത്തും തുറന്നു പോവുകയും ഞങ്ങൾ നിരന്തരമായിട്ട് ഞങ്ങൾ ചെയ്യുന്ന സിനിമകളെപ്പറ്റിയും അല്ലാത്ത സിനിമകളെ പറ്റി പൊതു കാര്യങ്ങളെപ്പറ്റിയൊക്കെ നിരന്തരമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ അടുത്ത സുഖത്തിലുള്ള ഒരാളാണ് അതിനകത്ത് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ് അപ്പോൾ ഈ ആദ്യമായിട്ട് പറയുന്ന സിനിമയിലും ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ന് അതിൻ്റെ ടൈറ്റിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ലോഞ്ച് കൊണ്ട് നമ്മുടെ ടൈറ്റിൽ അലൗസ്മെൻറ്റുള്ളൂ അപ്പോൾ ഈ മലയാള സിനിമയിലെങ്കിൽ ഈ സിനിമയോടെ നല്ല ഐശ്വര്യമുള്ള തുടക്കവും അപ്പോൾ ഒന്നങ്ങോട്ട് ഒരുപാട് ഐശ്വര്യമുള്ള ഒരുപാട് നല്ല നല്ല സിനിമകൾ എടുക്കാനുള്ള അവസരങ്ങളുണ്ടാവട്ടെ ഞാൻ ആശ്വസിക്കുന്നതിലേക്കും പിന്നെ ഇതിൻ്റെ എല്ലാം എല്ലാം എല്ലാ നായ പ്രാർത്ഥികൾ തീർച്ചയായിട്ടും വളരെ ഇതിന് വളരെ ക്രൂഷനോട് ഈ സിനിമയുടെ വേണ്ടിയായിട്ട് എടുക്കുന്ന ഒരാളാണ് പിന്നെ ഈ സിനിമയുടെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ചേനൽ സാർ ഞങ്ങൾ കുറേ നാളുമായിട്ട് പരിചയമുള്ള ആൾക്കാരാണ് ഞങ്ങൾ നിരന്തരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് ഞാൻ അന്ന് ആദ്യമായിട്ട് കാണുമ്പോൾ പറഞ്ഞിട്ടുള്ളത് എനിക്ക് ഓട്ടോഗ്രാഫ് മുതൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു നല്ലൊരു സംവിധായകമാണ് അപ്പോൾ അദ്ദേഹത്തിനും കൂടെ മാറ്റി അത്സാരിച്ച് ഞാൻ സന്തോഷവും ഭാര്യമായിട്ട് ഞാൻ കരുതുന്നു ഞങ്ങളുടെ പൊട്ടിപ്പ് വിമർശിച്ചു പിന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത് ബാക്കിയുള്ളവരെ ഓരോരുത്തരും പേര് എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ അതിനാണെങ്കിലും എൻ്റെ എഡിറ്റേഷനിലാണെങ്കിലും മിക്കുന്നതാണെങ്കിലും പറഞ്ഞു സമരം മുമ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടുള്ള കൂടെ ഇന്ത്യ സിനിമക്ക് വേണ്ടിട്ട് ഒന്നിക്കുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ജയ്ച്ചാളും ഒരുപാട് എല്ലാവരും ഇപ്പൊ നേരത്തെ പറയാത്ത ഇനിയും ആളുകളുണ്ട് അപ്പോൾ ഈ ഒരു സിനിമ നല്ല ഉദ്ദേശത്തോടുകൂടി എടുക്കുന്ന സിനിമയാണ് നല്ലൊരു മാസ് മസാല എൻ്റർടൈൻമെന്റ് ആയിരിക്കും പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും ഒരു ഗുഡ് വാച്ച് ആയിരിക്കും ഒരിക്കലും മനസ്സിൽ പോയിരിക്കുന്ന സിനിമയായിരിക്കും ഏറ്റവും വലിയ ഉറപ്പ് എന്ന് പറയുന്നത് അതുപോലെ എന്റെ സാഹിത്യത്തിൻ്റെ ഓർഡർ മേടിച്ചോ ചിത്ര തന്നെയാണ് തീർച്ചയായിട്ടും അപ്പോൾ ഞാനോട് വളരെ സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും നോക്കി കിടക്കുന്ന സിനിമയായിരുന്നു അതെല്ലാവരും ഈ കഥകളിൽ നേരത്തെ എല്ലാവരും നല്ല ഗൈഡിങ് ഫോഴ്സസ് ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവണം ഇന്ന് ഇവിടെ വന്നിട്ട് ഒരു വരാൻ സാധിച്ചിട്ടില്ലാത്ത മറ്റ് എല്ലാവർക്കും മതി തുടർന്നാൽ നമുക്ക് ഈ സിനിമകളെ തുടക്കമാണ് ഇപ്പോൾ ഇനി ഈ സിനിമ നൽകുന്നത് വരെയും പറയുന്നതിന് ശേഷം ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു പിന്നെ തീർച്ചയായിട്ടും പ്രേക്ഷകരും മീഡിയ സുഹൃത്തുക്കളും എല്ലാവരും ഈ ഒരു സിനിമയെ ഈ സിനിമ ആളുകളിലേക്ക് എത്തുന്നതും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നതും ഇതൊക്കെ തന്നെ സൂചനകളോടാണ് നമ്മൾ ഈ സിനിമ വണ്ടി എടുത്ത് പോയി വഴിയിൽ രാത്രിയിൽ വിളിച്ചു വരുത്തി അപ്രിസിയേഷൻ അതായത് എ ബി സി ഡിയിലത്തെ ആ റോഡ് വന്നു അപ്പോൾ ഞാൻ പറഞ്ഞു മോനെ യു ആർ ഗോയിങ് ഫോർ എ ലോങ് വേ ആ ഒരു ചെറിയ ഗോൾ കണ്ടിട്ടുണ്ട് അപ്പം എൻ്റെ ഉള്ളിൽ സെൽഫിഷനസ് ഉണ്ടായിരുന്നു ടോവി വെച്ച് ഒരു പടം ചെയ്യാൻ ഇന്ന് ഇവരെ ഈ പെയ്യാൻ എനിക്ക് ഡേറ്റ് തന്നിട്ടില്ല സോ ദാറ്റ് ഈസ് ദ ബിഗ്ഗസ്റ്റ് ബട്ട് വൺ തിങ് ഐ ടെൽ യു ഇറ്റ് വാസ് മൈ മിസ്റ്റേക്ക് ഓർ മൈ അൺഫോർച്ചുനേറ്റ് പിക്കറ്റ് ഫോർ ത്രീ എന്ന സിനിമ ഞാനും ടോവിയും കൂടെ ചെയ്യേണ്ടതായിരുന്നു അത് ഐ വാസ് സോ എക്സൈറ്റഡ് ടു വർക്ക് വിത്ത് ഹിം ബട്ട് ദൻ ഡോട്ട് ഹാവ് ടു എക്സ്പ്ലെയിൻ സംതിങ് ആൺ എനിവേ ഐ വിഷ് ദം ഓൾ ദി ബെസ്റ്റ് എസ്പെഷ്യൽ ടു ദ ഡയറക്ടർ ബിക്കോസ് ആസ് സമ്പഡി സെറ്റ് ഇഷ്കെന്നുള്ള സിനിമ ചേരൻ പറഞ്ഞ പോലെ തന്നെ ഇറ്റ് റിയലി ഹോണ്ടഡ് വൈ ബിക്കോസ് ദി ത്രീ ക്യാരക്ടേഴ്സ് ഞാൻ രണ്ട് ക്യാരക്ടറിനെ വെച്ച് ചെയ്തതാണ് ബിക്കറ്റ് ഫോടത് പക്ഷെ നിങ്ങളിത് അതിന് മുമ്പേയാണ് അതിന് ശേഷം ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ചിട്ട് വൺ നൈറ്റ് ദാറ്റ്സ് എ പെർഫെക്ഷൻ ഓഫ് എ ഡയറക്ടർ എനിവേ യു ആർ അപ്രീഷിയേറ്റിംഗ് യും ബ്രിയൻറ്റ് കാസ്റ്റ് ക്രൂവിന്റെ കൂടെ ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് കിട്ടാൻ പോവാ എന്നറിയുന്നതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു ും പഠിച്ചപ്പോഴി തന്നെയാണ് പ്രശ്നം വൈവേക്ക് കടക്ക് ആദ്യം വിളിക്കും എന്തായാലും വലിയ സന്തോഷം ഉണ്ട് പുതിയൊരു പ്രൊഡക്ഷൻ കമ്പനി മലയാളത്തിലേക്ക് വരുന്നു അത് വരുമ്പം ഇവിടുത്തെ എഴുത്തുകാർക്കും സംവിധായകർക്ക് വലിയ സന്തോഷമാണ് കാരണം ഇനി കഥ പറയാൻ പോലെ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായി പിന്നെ ഈ പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു ഇനിയും സ്ക്രിപ്റ്റ് റൈറ്റിങ്ങും പാട്ടെഴുത്തും മാത്രമല്ല ബാധക്കെ ബാക്കിയുള്ള ഇത് എല്ലാത്തിലുമുണ്ട് അപ്പോൾ ബാധക്കെ നിൽക്കുമ്പോൾ തന്നെ സന്തോഷമാണ് പിന്നെ ടുവി ഒന്നും പറയാനില്ല കാരണം ഓരോ സിനിമയും നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരൻ അപ്പോൾ ഇനിയും വലിയ വലിയ ഹിറ്റുകൾ പിറക്കാൻ പോവുകയാണ് അപ്പം അതിന്റെ തുടക്കമാണ് ഇതെല്ലാം പിന്നെ അനുരാജ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നേ അനു ഞാനും കൂടെ നമ്മൾ മീറ്റ് ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ഈ പ്രോജക്റ്റിനെ പറ്റി എന്തോ അതിനു പറയുന്നുണ്ടായിരുന്നു അപ്പം ഒരു സംവിധായകൻ്റെ രണ്ട് വർഷത്തെ ഹാർഡ് വർക്ക് അതിപ്പം സംഭവിക്കാൻ പോകുന്നു അതിലാണ് ഏറ്റവും വലിയ കൺകാറ്റ്സ് രണ്ട് വർഷം അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ടൂടെ ഡേറ്റ് എടുത്ത് ഈ പടം ചെയ്യുന്നു അത് വലിയ കാര്യം പിന്നെ ഒരു ഫാൻ ബോയ് ആണ് ചേരൻ സാറിൻ്റെ എനിക്ക് ചേരൻ സാറുള്ളത് കാരണം ഇരുപത് വർഷം മുന്നേ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഓട്ടോഗ്രാഫ് കാണുന്നത് അന്ന് ഗോപികനെ സാറ് അങ്ങോട്ട് കൊണ്ടുപോയി ഇന്ന് ഞങ്ങളുടെ സാറിനെ ഇങ്ങോട്ട് കൊണ്ടുപോയി അപ്പോൾ എന്തായാലും അതിൻ്റെ അനുരാജനെ കണ്ടുകാരമോ അതേപോലെ ഹീറോയിൻ ആയാലും റൈറ്ററാണ് പുതിയ ഫസ്റ്റ് മൂവിയാണ് അപ്പം അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ റൈറ്ററാണ് അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ സിനിമയെന്ന് പറയേണ്ട ഒരു വലിയ റൈറ്റർ മലയാള സിനിമയിലേക്ക് വരുന്നതാണ് ഞാൻ കരുതുന്നത് ഇനിയും ഒരുപാട് ഹിറ്റുകൾ അദ്ദേഹത്തിൻ്റെ പേനലിൽ നിന്ന് പിറക്കട്ടെ ആൻഡ് ഓൾസോ പ്രൊഡ്യൂസേഴ്സ് ഓൾ ദി ബെസ്റ്റ് താങ്ക് യു കാലഘട്ടത്തിൽ പറയേണ്ട ഒരു കഥയും നമ്മുടെ ആളുകൾ കാണേണ്ട ഒരു സിനിമ എൻ്റെ ഒരു ചെറിയ വിശ്വാസം ബാക്കി സിനിമ കണ്ടതിന് ശേഷം പറയുക എന്ന് വിചാരിക്കുന്നു ഈ ഒരു കഥ അഞ്ചാൻഡ് പറയുകയും അത് നമ്മൾ ടൊവിനുമായിട്ട് സംസാരിച്ചു അദ്ദേഹം അത് ചെയ്യാമെന്ന് സമ്മതിച്ചു പിന്നീട് ചേരൻ സാർ വന്നു പ്രൊഡ്യൂസേഴ്സ് വന്നു അങ്ങനെ ആണ് നമ്മളിത് ഇതിലേക്ക് എത്തുന്നത് ഇരുപത്തി ആറിന് തുടങ്ങാണ് എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച് ും ടിപ്പും ഷിയാസും ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് ഷമി വഴിയാണ് എന്നെ ബന്ധപ്പെടുന്നത് അവരുടെ ഒരാഗ്രഹം സിനിമ നിർമ്മാണ രംഗത്ത് കൊണ്ട് വരണമെന്നുള്ള ആവശ്യവുമായ ഒന്നാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യം കണക്കിൻ്റെ ഈ സിനിമയല്ല വേറൊരു പ്രോജക്റ്റാണ് അത് ഈ വർഷം തന്നെ നടക്കുന്ന മറ്റൊരു പ്രോജക്റ്റ് ആണ് അതായത് വിവരങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കുന്നതാണ് ഏതായാലും അനുരാജുമായിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തെ ബന്ധമാണ് അനുരാജ് അസോസിയേറ്റ് ആയിട്ടുള്ള കണക്കുകളായിട്ട് ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്തിട്ടുള്ള ബന്ധമാണ് അനുരാജിൻ്റെ ഈ സിനിമ ഇങ്ങനെ സംഭവിക്കാൻ ഒരു നിമിത്തമായ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു ഈ സിനിമയ്ക്കൊപ്പം എല്ലാവരും ഇതിൻ്റെ വിജയത്തിനും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു ഏതായാലും തിക്കൂലും ഷിയാസിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു ഇങ്ങനെ സംരംഭം ഏറ്റെടുത്ത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചത് അപ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തിരി വേളുകൾ മുമ്പോട്ട് പോകാം ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ചേരൻ സാർ ചേരൻ സാർ മലയാളത്തിലോട്ട് ഞങ്ങൾ വെൽക്കം ചെയ്തിരിക്കുകയാണ് മലയാള സിനിമയിലോട്ട് അതുപോലെ തൊഴിലുമായിട്ടും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ് എപ്പോഴും തോന്നിക്ക് തന്നെ കളിയാൻ തന്നെ നേരിള്ളൂ ഇതുവരെ സിനിമ സെറ്റ് കാണാറില്ല സിനിമ എന്താക്കി കൊണ്ടുവരാറുണ്ടോ പിന്നെ കാണാറില്ല ഏതായാലും ഈ സിനിമയ്ക്കൊപ്പം നിങ്ങളുടെ എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാകണം അഭ്യർത്ഥിക്കുന്നു